നമസ്കാരം. ഇന്ന് നല്ലൊരു ചട്നി റെഡിയാക്കാം. ആദ്യം തന്നെ പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, മൂന്ന് വറ്റൽമുളക്, രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിതിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു സവോള അരിഞ്ഞതും ചേർത്ത് ഒന്ന് ഇളക്കി, വേകേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് വാടി വന്നാൽ മതി. ഏട്ടല്ലി വെളുത്തുള്ളിയും ചേർത്ത് ഇനി ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എരിവ് അധികം വേണമെങ്കിൽ കുറച്ചുകൂടി മുളക് ചേർക്കാവുന്നതാണ്. ഇനി മാറ്റി ഒരു പ്ലേറ്റിലിട്ട് തണുത്തപ്പം മിക്സിൻ്റെ ജാറിലിട്ട് ഇനി ഇത് നിലക്കടലയാണ്, അതും ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റുള്ള ചട്നിയാണ്. അതിന് അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കുറച്ച് വറ്റൽമുളകും കരിവേപ്പിലയും ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ചട്നി ഇഡ്ഡലി ദോശേൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ നല്ല സൂപ്പറാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.